എന്തായാലും ആര്യൻ വീണ്ടും പെൺ വിഷയത്തിൽ പെട്ടു എന്ന് തന്നെ പറയാം. സോ എന്തായാലും ആര്യൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര കഷ്ടമാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ബിഗ് ബോസ് നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. സോ എന്തായാലും ആര്യൻ കിടക്കാൻ വേണ്ടി വരികയായിരുന്നു. ആ ഒരു ടൈമിൽ നമ്മുടെ ബിഗ് ബോസിലുണ്ടായിരുന്ന മറ്റൊരു കണ്ടസ്റ്റൻറ്റ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു വ്യക്തിയാണ്, അത് നെവിൻ. അദ്ദേഹം ആര്യൻ്റെ കട്ടിലിൽ കയറി കിടക്കുകയായിരുന്നു. അപ്പോൾ ആര്യൻ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞ് എണീച്ച് മാറാന്ന് പറഞ്ഞു. കേട്ടില്ല, ചെറിയൊരു ചവിട്ട് കൊടുത്തു, മാറിയില്ല. പിന്നെ എന്താ പറയുക, ആര്യൻ മറ്റൊരു കട്ടിൽ ഫ്രീ ആയിട്ട് കിടന്ന് മറ്റൊരു കട്ടിലേക്ക് പോയി അങ്ങ് കിടന്നു. ആ കട്ടിലേക്ക് കിടന്നപ്പോൾ പിന്നെന്താ വഴക്കിടാനൊന്നും ആരും വരുന്നില്ലെന്ന് കണ്ടപ്പോൾ നെവിൻ എണീച്ചേക്ക് പോയി. പിന്നെ തിരിച്ച് വഴക്കിടാൻ വേണ്ടി വീണ്ടും നമ്മുടെ rena fathima പോയി ആ ഒരു കട്ടിലേക്ക് പോയി അങ്ങ് കിടന്നു. അപ്പം ആര്യൻ അങ്ങോട്ട് ചെന്നിട്ട് ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് എണീച്ച് പോകാൻ വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ പോകത്തില്ല, അതിന് ജസ്റ്റ് ഒന്ന് മണ്ടയ്ക്കോട്ട് കയറി കിടന്നു. കാണിച്ചത് ഫുള്ളായിട്ട് പുള്ളി കിടന്നു. അത് എനിക്കറിയില്ല അതെങ്ങനെ വരും എന്നുള്ള കാര്യം. എന്തായാലും ഒന്നാമത് ആര്യനെ എല്ലാവരും കൂടെ ചേർന്ന് നെഗറ്റീവ് പടർത്തുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മാക്സിമം നെഗറ്റീവ് പടർത്തുകയാണ്. എന്നിട്ട് അനുമോളിനെ വിജയിപ്പിക്കാനുള്ള തന്ത്രങ്ങളൊക്കെ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോ എന്തായാലും ആ ഒരു സംഭവം തന്നെയാണ്. ആര്യൻ ജസ്റ്റ് പുള്ളിക്കാരി പെട്ടെന്ന് പോകാൻ വേണ്ടി ചെയ്തൊരു സംഭവമായിരിക്കാം. ബട്ട് അത് ആര്യന് വലിയ പ്രശ്നമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും റെന അത് പറഞ്ഞ് കരയുന്നുണ്ട്, എൻ്റെ മണ്ടയ്ക്കോട്ട് കയറി കിടന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് ശ്രമിക്കുക. എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്, ആര്യൻ അവിടെ എന്താണ് ചെയ്തത്? അദ്ദേഹം ആകെ ഉറങ്ങാൻ പെടുന്ന 8 മണി തൊട്ടൊരു തിരിച്ച് 8 മണി വരെയാണ്. അതിൻ്റെ ഇടയ്ക്കൊന്നും ഉറങ്ങാൻ പോലും പറ്റത്തില്ല. സോ അദ്ദേഹം ഉറങ്ങാനായിട്ട് അവിടേക്ക് വരുന്നു. ആ വന്ന ടൈമിൽ ഇവരെന്താ പറയുക, റെനയും അതുപോലെ തന്നെ നെവിനും കൂടെ അവിടെ കുസൃതി കാണിക്കുന്നു. അതായത് അവർ അദ്ദേഹത്തിൻ്റെ കട്ടിലിൽ കയറി കിടക്കുന്നു. അദ്ദേഹം എണീച്ച് മാറാൻ പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല. പുള്ളി വേറൊരു കട്ടിലിൽ പോയി കിടന്നു, സമാധാനം പോയി കിടന്നു. പിന്നെയും മറ്റൊരു പരിപാടി കാണിക്കുന്നു. പുള്ളി പെട്ടെന്ന് എണീച്ച് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതായിട്ടാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇത് ഉള്ള യൂട്യൂബ് ചാനലെല്ലാം കൂടെ നിങ്ങളുള്ള സമ്മർ മീഡിയയും അതുപോലെ തന്നെ മൂപ്പൻസ് വ്ലോഗും അങ്ങനെ മറ്റു പല, നിങ്ങൾക്കറിയാം ഇവരാണൊരു ആര് വിജയിക്കണം വേണ്ടെന്നൊക്കെ തീരുമാനിക്കുന്നത്. സോ അവരുടെ ചാനലൊക്കെ കണ്ട് കണ്ട് എല്ലാവരും അത് വിശ്വസിച്ച് ആ ഒരു രീതിയിലായിട്ടുണ്ട്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയുക. എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് ഞാൻ ആര്യന് സപ്പോർട്ടാണ്. പുള്ളി പ്രത്യേകിച്ചൊന്നും ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയുക. ഒരുപക്ഷെ മാറാൻ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ. ഇവർ ഫ്രണ്ട്സാണ്, ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഇതൊക്കെ വലിയൊരു കാര്യമാണോ? നിങ്ങളതിന് പറയുക.